സി വീണ്ടും തീരെ നാണക്കേട് സി പി എം പഞ്ചായത്ത് അംഗം സ്കൂട്ടറിൽ നിന്ന് മാലിന്യം റോഡിൽ തള്ളിയിട്ട സംഭവത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ഹൈക്കോടതി ഇത് ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് കണ്ണൂരിലെ കൂട്ടയടിക്കുടുവിൽ വക്കീൽ നോട്ടീസിൽ വരെ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ സ്കൂട്ടറിൽ വച്ചിരുന്ന മാലിന്യ പാക്കറ്റ് റോഡറികൾ ഉപേക്ഷിച്ച പഞ്ചായത്ത് അംഗത്തിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ മാലിന്യം റോഡറികൾ തട്ടിയിട്ട അംഗത്തിനെതിരെ എന്ത് നടപടിയെടുത്തെന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി മൂവാറ്റുപുഴ താലൂക്കിലെ മഞ്ഞള്ളൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അംഗവും സി പി എം നേതാവുമായ പി എസ് സുധാകരനാണ് കഥാനായകൻ ഇയാൾ വഴിയൊരുകിലേക്ക് മാലിന്യം തെട്ടുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു ബ്രഹ്മപുരം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു ജസ്റ്റിസുമാരായ ബെച്ച് കുര്യൻ തോമസ് പി ഗോപിനാഥ് എന്നിവരുടെ ബെഞ്ച് സുധാകരന്റെ വിഷയവും പരാമർശിച്ചത് മാലിന്യം തെട്ടുന്ന ദൃശ്യം സമീപത്തെ സിസിടിവിയിൽ പതിഞ്ഞതാണ് സുധാകരന്റെ വിനയായത് ഈ സംഭവത്തിനുശേഷം അറബ് മാലിന്യങ്ങൾ പഞ്ചായത്തിൽ തള്ളിയവർക്കെതിരെ സുധാകരൻ പ്രതികരിച്ചതോടെ ഏതോ വിരുദ്ധൻ ഇത് ഫുട്ബോൾ വീഡിയോ കമന്ററി രൂപത്തിൽ സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുകയായിരുന്നു സംഭവം വിവാദമായതോടെ വണ്ടി ഒഴിച്ച് സ്പീഡിൽ പോകുമ്പോൾ താഴെ പോകാൻ ശ്രമിച്ച പാക്കറ്റ് കാലുകൊണ്ട് പൊക്കി നേരെ നേരവെക്കാൻ ശ്രമിക്കുന്ന രംഗമാണ് തൊഴിച്ചു കളയുന്നതായി എഡിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് സുധാകരൻ വിശദീകരിച്ചിരുന്നു എന്നാൽ പ്രശ്നം അവിടെ കൊണ്ട് അവസാനിച്ചില്ല സ്കൂട്ടറിലെത്തിയ സുധാകരൻ ആവോലി പഞ്ചായത്ത് പരിധിയിൽ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ വാഹനത്തിൽ സൂക്ഷിച്ചിരുന്ന മാലിന്യം കാലുകൊണ്ട് തട്ടി റോഡറികൾ നിക്ഷേപിക്കുകയായിരുന്നു ഈ രംഗങ്ങൾ സഹിതം പ്രദേശവാസികൾ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി പ്രതിഷേധം ശക്തമായതോടെ ആയിരം രൂപ പിഴയടച്ച് തലയൂരി പഞ്ചായത്തിൽ മാലിന്യം തള്ളുന്നതിന് പതിനായിരം രൂപയാണ് പിഴയെങ്കിലും ചെറിയ തുക പിഴയടപ്പിച്ച വിഷയത്തിലും പ്രതിഷേധം ഉയർന്നിരുന്നു പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ സമൂഹത്തിന് മാതൃകയാകേണ്ട ആൾ തന്നെയാണ് സാമൂഹ്യ വിരുദ്ധരെ പോലെ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയത് എന്ന ആക്ഷേപം ഉയർന്നു ഈ സാഹചര്യത്തിൽ സുധാകരനെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു ഇതിനിടെ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെ സുധാകരൻ മാലിന്യം നേട്ടുന്ന വിഷയവും കോടതി പരാമർശിച്ചു മാലിന്യ നിർമാർജനത്തിൽ വ്യക്തികൾക്കും പങ്കുവഹിക്കാനുണ്ടെന്നും അഭിപ്രായപ്പെട്ടു റെയിൽവേ ട്രാക്കുകളിൽ ഉൾപ്പെടെ പലയിടത്തും മാലിന്യ കൂമ്പാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോടതി മാലിന്യ നീക്കത്തിനായി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നറിയിക്കാൻ റെയിൽവേക്കും നിർദ്ദേശം നൽകി